പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. noore habeeb ആറ്റക്കോയ തങ്ങൾ അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ എന്താണെന്നറിയില്ല. ഞാൻ കുറേ മുന്നേ തങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അനക്കമില്ലാത്ത വീഡിയോ ഉണ്ട്. ഇപ്പം അടിച്ചു കയറി രണ്ട് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. എന്നാൽ തങ്ങളുടെ എന്തോ ഒരു വിഷയം നടക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. അന്നേ നമ്മൾ വിട്ടതാണ്. തങ്ങളാണ് എല്ലാ ബഹുമാനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. അന്ന് തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഇവിടെ കിടക്കുന്ന മഹാന്മാരോടൊന്നും ചോദിക്കരുത്, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കണം. ആ ഒരു കാര്യത്തിൽ ഞാൻ മുജാഹിദിൻ്റെ ഒപ്പമാണെന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് നല്ലോണം വൈറലായിന്. പക്ഷെ അതിന് മാപ്പ് സാക്ഷിയായിട്ടും ഉണ്ടായിരുന്നു. തെറ്റുപറ്റിപ്പോയതാണെന്ന് പറഞ്ഞൊരു മാപ്പ് പറച്ചിലും ഉണ്ടായിരുന്നു തങ്ങളുടേത്. എന്നാലും ഞാൻ തങ്ങളോട് കളിക്കാനൊന്നും ഞാനില്ല. അന്ന് അതിന് മറുപടി കൊടുത്തത് ഹാരിസ് മദനി ഉസ്താദാണ്. അതും വെച്ചായിരുന്നു ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത്. ആ വീഡിയോ ഇന്ന് നന്നായി ഇപ്പോൾ ഓടുന്നുണ്ട്. കുറേ മുന്നേ ചെയ്ത വീഡിയോ ആയിരുന്നു. ഇപ്പോൾ രണ്ട് ലക്ഷത്തിൽ മേലെ ആളുകൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് കമൻറ്റുകളും. ആ കമൻറ്റിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാം തങ്ങൾക്ക് ഒരുപാട് ആരാധകരുണ്ടെന്ന്. അപ്പൊ തങ്ങളോട് കളിക്കാൻ നമ്മളില്ല, എന്നാ തെറി കേൾക്കാൻ കഴിയില്ല. തങ്ങളിന്ന് ആരൊക്കെയോ ആയി മാറി, ഇനി പിടിച്ചാൽ കിട്ടില്ല. ഒരുപാട് അനാഥ കുട്ടികളുടെ, പാവപ്പെട്ടവരുടെ ഒരുപാട് മക്കളുടെ കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല കാര്യം തന്നെ. പക്ഷെ അന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞതുകൊണ്ടാണ്. നമ്മളെ കൂടെ നിന്നുകൊണ്ട് നമുക്കെതിരെ സംസാരിക്കുക. പണ്ഡിതന്മാരും ഉസ്താദുമാരും അധോരാത്രം പണിയെടുത്ത് ഈ മുജാഹിദുങ്ങളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ. അപ്പോഴാണ് ഈ തങ്ങൾ കൂടി ഇതുപോലെ പറയുന്നത്. എന്നാലും ഒരു കാര്യം മനസ്സിലായി, തങ്ങളെ തോൽപ്പിക്കാൻ നമുക്കാവില്ല. മഹാന്മാരോട് സഹായം ചോദിക്കൽ ശിർക്കാണ്, ഹറാമാണ് എന്നൊക്കെയാണ് അന്ന് തങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ഷിർക്കിൻ്റെ ആൾക്കാരല്ല എന്ന് ബോധ്യപ്പെടുത്താനായിരുന്നു അന്ന് ആ ഒരു വീഡിയോ ചെയ്തത്. ഇവരെ പഠിപ്പിക്കാൻ വേണ്ടി പണ്ഡിതന്മാർ ഒരുപാട് തെളിവുകൾ നിരത്തി കാണിച്ചു കൊടുത്തതാ, എന്നിട്ടും പഠിച്ചില്ല. പിന്നെ എങ്ങനെയാണ് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് പഠിപ്പിക്കാൻ പറ്റുക? അന്ന് മറുപടി പറഞ്ഞത് ഹാരിസ് മദനി ഉസ്താദാണ്. മഹാന്മാരുടെ ബർക്കത്തെടുക്കാൻ ഇവർക്ക് ഭാഗ്യമില്ല എന്ന് കരുതിയാൽ മതി. ഒരുപാട് ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞ് ഇനി വിരലിലുണ്ടാകുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ ഈ ഒരു അറിവും കൊണ്ട് നടക്കുന്നത്. അത് അറിവില്ലായ്മയാണ്. ശരിക്കും സംഭവം എന്താണെന്നറിയോ? ഈ പാവം മുജാഹിദുങ്ങൾക്ക് സംഭവം പിടികിട്ടിയിട്ടില്ല. മുജാഹിദുകൾ സംഭവം എന്താ കേട്ടെന്നറിയോ? ആ ഒരു കാര്യം മാത്രമേ മുജാഹിദുകൾ കേട്ടിട്ടുള്ളൂ. തങ്ങൾ പറഞ്ഞല്ലോ മഹാന്മാരോട് സഹായം തേടുന്നതിൽ ഞാൻ മുജാഹിദിന്റെ വശത്താണെന്ന്. അത് മാത്രമേ മുജാഹിദുകൾ കേട്ടിട്ടുള്ളൂ. ഇതാണ് ഇവരുടെ പ്രശ്നം.
ഇവരൊരു സംഭവം മുഴുവനായി കേൾക്കില്ല. ആദ്യത്തെയും അവസാനത്തെയും രണ്ട് വരികൾ മാത്രം കേട്ടിട്ടായിരിക്കും ഇവർ സംവാദത്തിന് വരിക. എന്നിട്ടോ തോറ്റിട്ട് ഓടുകയും ചെയ്യും. ഇവർക്കാണെങ്കിൽ എത്ര ഓടിയാലും ഇവർക്ക് ഒരു മുരുമയില്ല. അപ്പോൾ ആറ്റക്കോയ തങ്ങൾ അങ്ങനെ പറഞ്ഞതാണ് മുജാഹിദുകൾ ആറ്റക്കോയ തങ്ങളുടെ ഒപ്പം കൂടിയത്. മുജാഹിദുകൾ എന്താ കരുതുന്നത്? ആറ്റക്കോയ തങ്ങൾ നമ്മുടെ വശത്താണ്. ഈ ആറ്റക്കോയ തങ്ങൾ എങ്ങനെ അവിടെ എത്തി, എന്തിനവിടെ എത്തി എന്ന് ഈ മുജാഹിദുങ്ങൾ ചിന്തിക്കുന്നില്ല. ആറ്റക്കോയ തങ്ങൾ ആളുകളെയും കൊണ്ട് മഖബറ സിയാറത്തിന് വേണ്ടി വന്നതാ. മുജാഹിദുകൾ പറയുന്ന പോലെ ഖബർ സിയാറത്ത് അതിനു വേണ്ടി വന്നതാ. ആളുകളെയും കൊണ്ട് അവിടെ സിയാറത്തിന് വന്നിട്ട് മഹാന്മാരോട് ചോദിക്കരുത് എന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി മുജാഹിദുകൾ അത് ഏറ്റെടുക്കുകയും ചെയ്തു. നമുക്ക് ആറ്റക്കോയ തങ്ങൾ അന്ന് പറഞ്ഞ ആ ഒരു വാക്ക് നമുക്ക് കേൾക്കാം, ഒരു ഓർമ്മക്കായി.
സങ്കടങ്ങൾ ഉള്ള ആളുകൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പനോട് നിങ്ങൾ സഹായം ചോദിക്കരുത്, അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെ പ്രയാസം അല്ലാഹു മാറ്റി. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത് ഒരു മഖാമിൽ പോയിട്ടും നമ്മൾ എന്ത് ചെയ്യരുത്, ആ ഉപ്പാപ്പമാരോട് നമ്മൾ സഹായം ചോദിക്കരുത്, അത് ഇസ്ലാമിൽ.
അപ്പൊ ഇതാണ് തങ്ങൾ പറഞ്ഞത്. അന്നൊരു ആവേശത്തിന്റെ പേരിൽ പറഞ്ഞതായിരിക്കും, അത് തിരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരുത്തി പറഞ്ഞതും തെറ്റായ രീതിയിലായിരുന്നു, അതും വേണമെങ്കിൽ കേൾക്കാം.
ഇന്നത്തെ ദിവസം ഒരുപാട് പേര്, ഒരുപാട് മുജാഹിദിന്റെ ആളുകൾ ഒരു ക്ലിപ്പ് എടുത്ത് അത് തങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുജാഹിദീങ്ങളെ ശർറുകൾക്ക് അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, നമ്മളെ മക്കളെയൊക്കെ. അവിടുന്ന് ഞാൻ പറഞ്ഞു, ഇവിടെ കിടക്കുന്ന മഹാന്മാരോട് ചോദിക്കാതെ ഉപ്പാപ്പയെ മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി കാട്ടുതറ ഉപ്പാപ്പാനെ ഉപ്പാപ്പാനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക, അതിന് ഞാൻ മുജാഹിദീങ്ങളെ ഭാഗത്താണ് എന്ന് എന്നിൽ നിന്നൊരു പ്രയോഗം വന്നുപോയി, അത് തെറ്റാണ്. തീർത്തും ഞാൻ മുസ്ലിം ഉമ്മത്തിനോടും നൂറെ ഹബീബിന്റെ കുടുംബത്തിനോടും ക്ഷമ ചോദിക്കും.
അതാരായാലും കൂടെ കൂടിയ ആളായാലും അല്ലാത്തവരായാലും എന്തോ ഒരു ചർച്ച നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എൻ്റെ ഈ പഴയൊരു വീഡിയോ ഓടാൻ വഴിയില്ല. എൻ്റെ ആ ഒരു പഴയ വീഡിയോൻ്റെ കമൻറ്റുകൾ കുറച്ച് ഞാൻ വായിച്ചു തരാം. മുജാഹിദുകൾക്ക് സപ്പോർട്ട് ചെയ്തത് കൊണ്ട് തന്നെ മുജാഹിദുകൾ തന്നെ ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് തിരുത്തി പറഞ്ഞത് അറിയില്ല എന്നാ തോന്നുന്നത്. തങ്ങൾ പറഞ്ഞത് സത്യം തന്നെ. ഞാനും ഈ മജ്ലിസ് കേൾക്കാറുണ്ട്. നല്ലത്.
പ്രിയ സുഹൃത്തെ, ആറ്റക്കോയ തങ്ങൾ പറഞ്ഞത് തന്നെയാണ് യാഥാർത്ഥ്യം. തങ്ങൾ പറഞ്ഞതാണ് ശരി. ഹാരിസ് മദനി ആരാ വിവരമുള്ള തങ്ങളെ കുറ്റം പറയുന്നത്? ഓക്കെ, അങ്ങനെ കുറേ പേര് തങ്ങൾ പറഞ്ഞതാണ് ശരി, തങ്ങൾ പറഞ്ഞു, അങ്ങനെ തങ്ങൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. കുറ്റം പറഞ്ഞ് ഞങ്ങളുടെ തങ്ങളെ തകർക്കാൻ നോക്കണ്ട, തളരില്ല, റബ്ബ് കൂടെയുണ്ട്. ഹായ് വാ, എന്താ ആവേശം. ആറ്റക്കോയ തങ്ങൾ ജീവിതത്തിൽ ആദ്യം പറഞ്ഞ ഒരു സത്യമായിരുന്നു അത്. അത് ജനങ്ങൾ മനസ്സിലാക്കി. അൽഹംദുലില്ലാ. ഈ കാര്യത്തിൽ മാത്രം ഞാൻ ആറ്റക്കോയോടൊപ്പമാണ്. ആറ്റക്കോയ തങ്ങൾ പറഞ്ഞത് സത്യമല്ലേ? ഒരു ജാറത്തിൽ പോയി സഹായം അഭ്യർത്ഥിക്കരുത് എന്നല്ലേ അയാൾ പറഞ്ഞത്? സത്യമല്ലേ? സഹായം തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമല്ലേ എന്നല്ലേ നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ചിട്ടുള്ളത്? വൈകിയാണെങ്കിലും അദ്ദേഹം മനസ്സിലാക്കിയതിൽ സന്തോഷം. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. എന്നുവെച്ചാൽ എനിക്ക് നിങ്ങളെ മനസ്സിലാക്കി തരുവാനൊന്നും കഴിയില്ല. എന്നുവെച്ചാൽ ഒരുപാട് പണ്ഡിതന്മാര് നിങ്ങൾക്ക് തെളിവുകൾ നിരത്തി കാണിച്ചു തന്നിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണ് അങ്ങനെ ഒരുപാട് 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 കമന്റുകളാണ്. രണ്ട് ലക്ഷത്തിലും മേലെ ആളുകൾ കണ്ടു ആ വീഡിയോ. അപ്പോൾ എന്തോ അവിടെ ഒരു വിശേഷം നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഏതെന്നായാലും ആറ്റക്കോയ തങ്ങൾ വളർന്നു വരികയാണ്. അൽഹംദുലില്ലാ, വളർന്നു വരട്ടെ, അനുയായികളും വളർന്നു വരട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം മുറുകെ പിടിക്കുന്നവർ ഉള്ളിടത്തോളം കാലം ദീനുൽ ഇസ്ലാമിനെ തകർക്കാൻ ആർക്കും കഴിയില്ല. നമ്മുടെ പണ്ഡിതന്മാരും ഉസ്താദുമാരും ഉള്ളിടത്തോളം കാലം നമ്മളെയും നമ്മുടെ ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിക്കാനും കഴിയില്ല. ഇന്ന് ആറ്റക്കോയ തങ്ങൾക്ക് മറുപടി കൊടുക്കുന്നത് ഹാരിസ് മദനി ഉസ്താദോ ഞാനോ അല്ല, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഇന്ന് ആറ്റക്കോയ തങ്ങൾക്ക് മറുപടിയുമായി വന്നിരിക്കുന്നത്.
കണ്ടില്ലേ, സ്വലാത്തിൽ ആൾ കൂടാൻ വേണ്ടി പല അത്ഭുതങ്ങളുണ്ട് എന്ന് പറഞ്ഞെടുക്കാം. അല്ലെങ്കിൽ മറ്റൊക്കെ ചെയ്യും. ഷറൈനോട് വിരുദ്ധമുള്ളതായ പല പ്രവർത്തനങ്ങളും നടത്തപ്പോൾ അതിലും പോയി കൂടുക. എന്നിട്ട് ചിരിച്ചിട്ട് ഇങ്ങനെ തെരീക്കത്ത് കൂടി ഇറങ്ങി നടക്കാം. അപ്പൊ അങ്ങനെ തെരീക്കത്തല്ലാത്ത തെരീക്കത്ത് നിന്ന് ആരെങ്കിലും പേര് പറയണ പലതിലും പോയി കൊണ്ട് കൂടാ. സമസ്ത കേരള എന്ത് വന്നാലും സമസ്ത എന്താ അതിനെപ്പറ്റി പറയാത്ത അതിനെപ്പറ്റി അത് പറയേണ്ടത് പറയും, ആലോചിച്ച് പറയും. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു ധൃതിയിലൊരു സംഗതിനെ പറ്റി പറയാം. എന്തിനായി പോയി കൂടാൻ നിൽക്കണമെന്നാ ചോദിക്കണത്? അതിന് തന്നെ ഈ പോയി കൂടണ്ടല്ലോ ഇജാതി കള്ളന്മാരൊപ്പം. എന്നിട്ട് പറയാം എന്താ സമസ്ത പറയാത്ത? സമസ്ത പറഞ്ഞില്ലേ തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി ജനങ്ങളെ സഞ്ചരിപ്പിക്കലാണ്. അതാ തെരീക്കത്ത്. അത് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടായിരുന്നത്. അത് തെരീക്കത്ത് എന്നുള്ള പേരിൽ അത് അറിയപ്പെട്ടില്ല, അറിയപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. കാല നബിന്റെ കാലഘട്ടത്തിന് ശേഷം പലരും ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ നിന്ന് വ്യതിചലിക്കാൻ തുടങ്ങി.
ഓക്കെ, തൃപ്തിയായില്ലേ? ജീവിച്ചിരിക്കുന്ന ഒരാളോട് ചോദിച്ചാലും മരണപ്പെട്ടവരോട് ചോദിക്കരുത് എന്നാണ് ഇവരുടെ നയം. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് തിരുത്താനും അത് നിങ്ങളെ പഠിപ്പിക്കുവാനും നമ്മുടെ പണ്ഡിതന്മാർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ മനസ്സിലാക്കുമെന്നുള്ള ഒരു വിശ്വാസമായിരുന്നു നമ്മുടേത്. ഒരുപാട് ആളുകൾ അത് മനസ്സിലാക്കിയെങ്കിലും ഇനിയും കുറച്ച് വിരലിലെണ്ണാകുന്ന ആളുകൾ ബാക്കിയിരിക്കുകയാണ്. അവരെ ആദ്യം പഠിപ്പിക്കേണ്ടത് മതപരമായുള്ള അറിവും പഠനവുമാണ്. അതിനുശേഷമാകാം ബാക്കിയുള്ളതൊക്കെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.